കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കിഴക്കഞ്ചേരി unit convention സംഘടിപ്പിച്ചു.
കെ എസ് എസ് പി യു ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാർക്ക് പ്രയോജനമല്ലാതെ വന്നു എന്നുള്ളത് കൊണ്ടാണ് പെൻഷൻകാർക്ക് പ്രയോജനകരമായ രീതിയിൽ ഒരു സംഘടനാ പ്രവർത്തനം കേരളത്തിന്റെ സ്ഥിതിക്ക് പെൻഷൻകാർക്ക് ആവശ്യമാണ് എന്ന് തോന്നിയതിന്റെ സാഹചര്യത്തിലാണ് കേരള ഈ പറഞ്ഞ സംഘടനകളുടെ ഒരു ഏഹ്, സമഗ്രമായ ഈ പറഞ്ഞ പെൻഷൻകാരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഏഹ്, കേ- ഒരു ഏക സംഘടന കേരളത്തിലുണ്ടാകണം എന്നാഗ്രഹിച്ചതിന്റെ ഫലമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ അന്നത്തെ നേതാക്കളുടെയൊക്കെ ആശീർവാദത്തോടു കൂടി തന്നെയായിരുന്നു പല രാഷ്ട്രീയ പാർട്ടികളുടെ തട്ടുകളിലൊക്കെ നിന്നിരുന്ന സംഘടനകളൊക്കെ ഏഹ്, ഒരു പൊതു തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പെൻഷൻകാർക്കായി നിലകൊള്ളണം എന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ.
യൂണിറ്റ് പ്രസിഡന്റ് കെ വേലാമണി അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വിജയകുമാരി നവാഗതർക്ക് വരവേൽപ്പ് നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് വി വി മുരുകൻകുട്ടി, സംസ്ഥാന കൗൺസിലർ സി എം വർഗീസ്, ജില്ലാ കമ്മിറ്റി അംഗം M Velappan, block vice president M Chandran, block committee അംഗം മോളി ജോൺ എന്നിവർ പ്രസംഗിച്ചു. Unit vice president K V Prabhakaran അനുശോചനം രേഖപ്പെടുത്തി. യൂണിറ്റ് സെക്രട്ടറി എൻ ഗോവിന്ദൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ ഇ യൂസഫ് നന്ദിയും പറഞ്ഞു.